നിങ്ങളെ കുറിച്ച് എനിക്ക് സന്തോഷമുണ്ട്. ഇനി നിങ്ങൾ ആരും മുടങ്ങരുത്, പറ്റുവാണെങ്കിൽ മുടങ്ങരുത്, എല്ലാ ദിവസവും വരണം. ഈ നാലാമത്തെ ദിവസം വെളിപ്പെട്ടൊരു സാധനം ഉണ്ടെങ്കിൽ ഇതാ വാ ഗ്ലോറി. പേടിയുണ്ടോ? പേടിയുണ്ടോ ബ്രദറെ? ഇല്ലല്ലോ, ഇല്ലല്ലോ. ഇന്ന് ചവിട്ടാനുള്ള ദിവസമായത്. ആമേൻ. ഇന്ന് ഇതിൻ്റെ കെട്ട് പൊട്ടണം. നാല് ദിവസം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ചർച്ചയിരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം നാലാമത്തെ ദിവസം വ്യാഴാഴ്ച വൈകുന്നേരം ഞങ്ങളുടെ കയ്യിൽ വന്നതാ. ഓ, യേശുവിൻ്റെ മഹത്വം ദേശത്ത് പ്രബലപ്പെടാൻ പോവുക. യെസ്, പൊട്ടേണ്ട സമയമായി. വാവ്. Rakaba lakama shere theri antheri. Mighty power. ഒന്ന്, രണ്ട്, മൂന്ന്. ഞാൻ പരസ്യമായി പൊട്ടിക്കാൻ തന്നെ ഞാൻ ഇതിനെ പരസ്യമായിട്ട് നിങ്ങളെ കാണിച്ചേ. ഹല്ലേലൂയ. ഇത് ഇതിനെക്കുറിച്ച് പറഞ്ഞത് മുടിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ച് പറഞ്ഞത് രണ്ട് വർഷമായി ചെയ്തുകൊണ്ടിരിക്കുക അന്ന്. ഇത് കൈ കിട്ടിയത് മാത്രമല്ല, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഒരാളിൽ വെളിപ്പെട്ട് കിട്ടി. ആമേൻ. Full details, full details. ആളും പേരൊന്നും ഞാൻ പറയുന്നില്ല. ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങളുടെ ചർച്ചിനകത്ത് തന്നെ വെളിപ്പെട്ട ഫുൾ ഡീറ്റെയിൽസ്. തുടങ്ങിയത് രണ്ട് വർഷമായി. അവരെ എത്ര മാസത്തേക്കാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു? ഏ ആ ഇത് കൊണ്ടുവന്ന് ചെയ്തുന്നത് എവിടെയെന്നറിയോ? ഈ ആലയത്തിൻ്റെ നേരെ താഴത്തെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ, ആ ഒരു സൈഡിൽ. ആമേൻ. ഈ സാധനം നിക്ഷേപിച്ചിരിക്കുമായിരുന്നു. എന്നോട് അനിൽ ബ്രദർ ഒരു ദർശനം എത്ര മാസം വരും പറഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായി കണ്ടല്ലേ, കൂടുതൽ വരും. പാസ്റ്ററെ ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്നു എന്നൊരു ദർശനം എന്നോടിങ്ങനെ പറഞ്ഞു. ജയന്ത് സിസ്റ്റർ അതിന് അതിനു മുമ്പേ ഒന്ന് രണ്ട് പ്രാവശ്യം അതിങ്ങനെ എന്നോട് ആവർത്തിച്ച് പറയാനിടയെത്തിയിരുന്നു. ഞാനും മുഖവിലക്കെടുത്ത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതെവിടെന്നാ വന്നതെന്ന അഡ്രസ്സ് വരെ എൻ്റെ കയ്യിലുണ്ട്. ഈ അഡ്രസ്സ് ഞാൻ പൊതുവിൽ live കിടക്കുന്നുണ്ട്, പരസ്യപ്പെടുത്താൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു ആറ് മാസം വരും എന്ന് തോന്നുന്നു ചർച്ചിന് വിരോധമായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു അമ്പലത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും?
യെസ്, അത് തന്നെ, അത് തന്നെ സ്ഥലം. ഇത് ഇപ്പൊ പിടി കിട്ടിയോ നിങ്ങൾക്ക്? ഞാൻ നമ്മൾ വിചാരിക്കും ചുമ്മാ, നിങ്ങൾ വിചാരിക്കും ചുമ്മാ പറഞ്ഞാന്ന്. വെളിപ്പെട്ടിട്ട് പറഞ്ഞത് അവിടെ നിന്ന് കൊണ്ടിടുവാന്നാ, അവിടെ നിന്ന് കൊണ്ടിടുവാന്നാ. ഇനി ഇതൊന്നല്ല, ഇതാണ് ലാസ്റ്റ്. ഇനി കൊണ്ടിടാൻ ആരെയും അനുവദിക്കരുത്. ഇനി കൊണ്ടിടാൻ ആരെയും ദൈവം അനുവദിക്കരുത്. വാവ്, ഇന്നൊരു അഗ്നി കത്തും ഇതിനകത്ത്. റൽബ ഷദ റഖമാന ഷഖേറി യന്തേനിയ റീബൽ പ്രൗഢി ബിരിഘടക രക്ഷസ്കമന ഘടക ശന്തര ധീഗമന ഘടക റഗൽഖമന ഘടകം. ആമേൻ. ആമേൻ. ആ ശക്തി ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാവോ? മാക്സിമം വയ്യ രണ്ട് മൂന്ന് മാസം, അത് കഴിയുമ്പോഴേക്കും കൊണ്ടുവരുന്നതിൻ്റെ ശക്തി കെട്ടുപോവുക. അത് കഴിയുമ്പോൾ ഞങ്ങൾ വേറെ ചെയ്യുക. അങ്ങനെ അവസാനം വന്ന സാധനമായത്. അപ്പോൾ എനിക്കൊരു കാര്യം പിടികിട്ടി, അവരെത്ര കാശ് മുടക്കി ചെയ്താലും മാക്സിമം ഒന്നോ രണ്ടോ മാസം, അത് കഴിയുമ്പോൾ അതിന് ശക്തി പോവുക. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവോട് ഞാൻ നിങ്ങളോട് പറയാ, ആമേൻ, ശക്തി പോകുന്ന ആമേൻ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് വെളിപ്പെടുന്ന ദൈവശക്തിയാല. Oh, yes, the power of Holy Spirit. Hallelujah. ഇത് എനിക്കാണ് വന്നത്. ആമേൻ. വെളിപ്പെട്ടേച്ച് പറഞ്ഞു എന്നെ ഒതുക്കണം. നമ്മൾ ഒതുങ്ങുമോ? ഇല്ല, ഉറപ്പിച്ച കാര്യമാണ്. എന്നെ ഒതുക്കണം, എന്നെ കൂടെ നിൽക്കുന്നവരെ ഒതുക്കണം, ഇതവിടെ ഗേറ്റ് ക്ലോസ് ആവണം. സാത്താനെ നടന്ന് തന്നെ, പിശാചെ നടന്ന് തന്നെ. കേട്ടേച്ച് പോണോ ഇന്ന് ഈ സാധനങ്ങൾ. ആമേൻ. എനിക്കില്ലാത്ത പേടിയൊന്നുമില്ല നിങ്ങൾക്ക് ഇരിക്കുന്നത്. നിങ്ങൾ ചിലർ പേടിച്ചു, പാസ്റ്റർ ഞാൻ എന്താ സംഭവം? എനിക്കൊന്നും പറ്റില്ലെന്ന്. ഇതൊക്കെ എത്ര എണ്ണം കുഴിച്ചും വെട്ടിയും പറക്കി എടുത്തിരിക്കുന്നു, പിന്നെ എനിക്ക് എന്നാ പറ്റാനാ? ഇത് എനിക്ക് വേണ്ടി ചെയ്തിട്ട് രണ്ട് കൊല്ലമായി, എൻ്റെ ഒരു രോമത്തിന് ഇതുവരെ കേടില്ല. അങ്ങനെ ഇനിയൊന്നും പറ്റത്തില്ല. അത് ഞാനങ്ങനെ വിശ്വസിക്കുന്നു, ഞാനങ്ങനെ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, ആമേൻ, എനിക്കില്ലാത്ത ഭയം നിങ്ങൾക്ക് വേണ്ട.
കഴിഞ്ഞ വർഷം എനിക്കുള്ളത് കിട്ടി. ഞാനും പുള്ളിയും കൂടെ വെട്ടിക്കീറി മണ്ണെണ്ണ അഴിച്ച് തീയിട്ട് കത്തിച്ചു. ഈ വർഷം എനിക്കുള്ളത് കിട്ടി. നമ്മൾ സഭയായിട്ട് കത്തിക്കും. മണ്ണെണ്ണ കുഴിച്ച് പിന്നെ കത്തിക്കാം. നമുക്ക് ആദ്യം ഇതിനല്ലാതെ തീയിടണം. കർത്താവിൻ്റെ അഗ്നി ഇറക്കി കത്തിക്കണം. വേണ്ടേ? നിങ്ങൾ പറ, വേണ്ടേ? ചെയ്ത പുള്ളി ഇവിടെ വരണം, വരണം. യേശുവിൻ്റെ നാമത്തിൽ അത് വരും. ഓ ഹോളി സ്പിരിറ്റ്, അത് വരും. ഹല്ലേലൂയ. എനിക്ക് നല്ല ഉറപ്പുണ്ട് ബ്രദറെ. കഴിഞ്ഞ വർഷം കിട്ടിയ എൻ്റെ വലിപ്പം എത്ര ഉണ്ടായിരുന്നു? ഏകദേശം ഈ വലിപ്പം വരൂലേ? ഒരു പാവ മരത്തിൽ ചെയ്ത് തീർത്ത് എൻ്റെ ബേസ്മെൻറ്റിൽ, ബേസ്മെൻ്റല്ല മതിലിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചിരുന്നതാ. എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഒരു മുടി പോലും കറുത്തിട്ടില്ല. ഹല്ലേലൂയ. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് ദോഷമല്ലെന്ന് ഇനി പൊതുവിൽ പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഞാൻ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി വേർതിരിച്ചിരിക്കുക. ഈ ചർച്ച ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് അഞ്ചമ്പലങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്. അത് വെളിപ്പെട്ട കാര്യമാണ് കഴിഞ്ഞ വ്യാഴാഴ്ചയിൽ. ഇതിൻ്റെ ഇവിടുന്ന് തുടച്ചു മാറ്റാൻ അത് വെമ്പൽ കൊണ്ട് പലതും ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആമേൻ. നമ്മൾ പ്രാർത്ഥിച്ചാലേ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് ട്വൻറ്റി വൺ ഡേയ്സ് ഞാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിരുന്നത്. ഹല്ലേലൂയ. അപ്പം നമ്മളിതിനൊന്ന് ഒന്ന് ഒന്ന് ഇതിൻ്റെ ശക്തി ക്ഷയിക്കണം. ഇത് ചെയ്ത പുള്ളി ഇനി ചെയ്യരുത്. ഇത് ചെയ്ത പുള്ളി ഇനി ചെയ്യരുത്. അത് പൂജാരിയാണെങ്കിൽ മാനസാന്തരപ്പെടണം. ഇന്ന് രാവിലെ ഞാൻ ഒരു ബ്രദറിന് വേണ്ടി പ്രാർത്ഥിച്ചു. നിങ്ങൾ live നോക്കിയാൽ കാണാം. പൂജാരിയാകേണ്ട മനുഷ്യനാണ് എൻ്റെ കൂടെ നിന്ന് എന്ന് സാക്ഷി പറഞ്ഞ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ അദ്ദേഹം ആറ് ഭൂതങ്ങളുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ. അഞ്ച് ഭൂതങ്ങളുടെ പേര് ഞാൻ പറയുന്നില്ല, ആറാമത്തെ ഭൂതത്തിൻ്റെ പേര് ഞാൻ പറയാം. ഞാൻ ചോദിച്ചു ആരാ? അദ്ദേഹം പറഞ്ഞു അവൻ്റെ അപ്പൂപ്പനാണ് ഞാൻ. ആമേൻ. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു അപ്പൂപ്പൻ എപ്പോഴാണ് മരിച്ചേ? എനിക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പ് അപ്പൂപ്പൻ മരിച്ചുപോയി പാസ്റ്ററെ. അപ്പോൾ പുള്ളി കണ്ടിട്ടില്ല, പുള്ളിയുടെ അപ്പൂപ്പൻ നിൽക്കുക. ഈ അപ്പൂപ്പനോട് അപ്പൂപ്പൻ്റെ എന്തായിരുന്നു പണി? അപ്പൂപ്പൻ ആൽത്തറ കെട്ടി തുള്ളുമായിരുന്നു, പ്രശ്നം പറയുമായിരുന്നു. ഇതാണ് അപ്പൂപ്പൻ്റെ പണി. അപ്പൂപ്പൻ പണ്ടേ പറഞ്ഞു, ആ മിനിമം ഇന്നേ ജീവൻ ജനിച്ചപ്പോഴേ പറഞ്ഞു, അടുത്ത കാര്യം ചെയ്യേണ്ടത് യവന. ഈ പുള്ളിക്കാരനെ അങ്ങനെ തന്നെ വളർത്തി കുറച്ച് ദിവസമൊക്കെ തുള്ളി പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പുള്ളിയാണ്. ഞാൻ ചിന്തിക്കുന്നു, തമ്പുരാൻ തൊടാതിരുന്നെങ്കിൽ ഇന്ന് നല്ല മന്ത്രവാദിയായേനെ. ആമേൻ. തുള്ളിപ്പറഞ്ഞ തുള്ളിപ്പറഞ്ഞ കാര്യം നടന്നുകൊണ്ടിരുന്നേനെ. എപ്പോഴും തുള്ളുകയും പറയുകയും ചെയ്യുന്നത് എപ്പോഴെന്നറിയാമോ? മദ്യം ഉപയോഗിച്ചിട്ടാണ്. ആൽത്തറയിൽ വെക്കുന്ന മദ്യം അപ്പൂപ്പന് വെക്കുന്നതാ. ഇദ്ദേഹത്തിൻ്റെ കൂടപ്പുറപ്പുകളൊക്കെ മദ്യം കൊണ്ടുവയ്ക്കും, കുടിക്കുന്നതല്ല ഇദ്ദേഹമാണ്. കുടിച്ച് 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 മത്തനായി അവസാനം നല്ല കുടിക്കാരനായി. അങ്ങനെ ഞാൻ പോയി പ്രാർത്ഥിച്ച് കെട്ടുപൊട്ടി. ആമേൻ. അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ പറഞ്ഞു, ഞാൻ പോകത്തൊന്നുമില്ല, ഞാൻ അവനെയും കൊണ്ട് പോകത്തില്ല, ഇവൻ എൻ്റേതാ. ഞാൻ പറഞ്ഞു, ഇല്ല, ഇദ്ദേഹം യേശുവിൻ്റേതാണ്. ഒരമണിക്കൂറിനൊടുവിൽ അപ്പൂപ്പൻ പറഞ്ഞു, ഇല്ല, ഞാൻ വിട്ടേക്കാം, ഞാനങ്ങ് പോവാ, ഇനി ശല്യപ്പെടുത്തുന്നില്ല, നിങ്ങളെടുത്തോ. അടിച്ചു പറഞ്ഞു പോയി. ഇതുപോലെ ചിലതൊക്കെ ദൈവസന്നിധിയിൽ വരാൻ പോവുക, ഇതുപോലെ ചിലതൊക്കെ ദൈവപാദപീഠത്തിൽ വരാൻ പോവുക, വരാൻ പോവുക, വരാൻ പോവുക, വരാൻ പോവുക. ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കാമോ നമുക്ക്? ഇത് ദൈവത്തിൻ്റെ അഗ്നിയാൽ ഇതിൻ്റെ ശക്തി ക്ഷയിക്കണം. എത്രയോ കൈവിഷങ്ങൾ ഇവിടെ പൊട്ടപ്പെട്ടു, എത്രയോ ആഭിചാരക്കെട്ടുകൾ പൊട്ടി, എത്രയോ ദേശാധിപതികൾ ഇവിടുന്ന് വിളിച്ചോണ്ട് ഓടി. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പിന്നിലെ സകല ശക്തികളും ഇനി ദേശത്തുണ്ടാകരുത്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഒരു അഗ്നി ഇതിനകത്ത് കത്തണം. പരിശുദ്ധാത്മാവേ, ഞാൻ പ്രാർത്ഥിക്കുന്നു, സഭയ്ക്ക് വിരോധമായി വിരോധമായി വെളിപ്പെട്ടിരിക്കുന്ന സകല ആഭിചാര ദോഷങ്ങളെയും ഇന്ന് പകലിൽ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇതിൻ്റെ മേൽ ഞങ്ങൾ അഗ്നി അയച്ച് കത്തട്ടെ, തീയായി തീയായി കത്തട്ടെ. ഇതിന്റെ സകല ശക്തികളും ക്ഷയിക്കട്ടെ, സകല കെട്ടുകളും ക്ഷയിക്കട്ടെ, സകല പോരുകളും ക്ഷയിക്കട്ടെ. ഇതിന്മേൽ കിടക്കുന്ന സകല പ്രോജക്റ്റുകളും നശിക്കട്ടെ. ചെയ്തവർ യേശുവിന്റെ നാമത്തിൽ മാനസാന്തരപ്പെടട്ടെ, സംഭവിക്കട്ടെ. നിന്റെ ശക്തിയെ ഞങ്ങൾ കെടുത്തി കളയുക. Power of Jesus, in mighty name of Jesus, യേശുവിന്റെ നാമത്തിൽ, in mighty name of Jesus, നിന്റെ ശക്തിയെ ഞങ്ങൾ കെടുത്തി കളയുകയാണ്, കെടുത്തി കളയുന്നു, കെടുത്തി കളയുന്നു. Power of Holy Spirit. പൊട്ടിക്കുന്നു, ഞാനതിനെ പൊട്ടിക്കുന്നു, പൊട്ടിക്കുന്നു. അത് അഴിഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്നങ്ങ് തറയിൽ പോയി. പൊട്ടി, അത് പൊട്ടി. Break it, break it. കരമടിച്ച ദൈവത്തിന് മഹത്വം കൂടെ. ഇതിനകത്തിട്ട് നമുക്ക് കത്തിക്കാം. റാൽബ ഷഖീറി അന്ധന രക്ഷസ്കമന ഘടക സൈഡിബിരി ഘടകസി. Hallelujah. Please be seated. തീർന്നിട്ട് കത്തിക്കും. അരിശമുള്ളവർക്കൊക്കെ കത്തിക്കാം.